സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോച്ചയുടെ അടുത്ത തഗ്ഗ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ബോച്ചയ്ക്ക് തഗ്ഗ് പറയാം, ബോച്ചയ്ക്ക് തഗ്ഗ് പറയാനുള്ള ഒരേ അവകാശം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ boche ഇതിന് മുന്നേയും പലതരത്തിലുള്ള തഗ്ഗുകൾ പറഞ്ഞിട്ടുണ്ട്. അത് സ്ത്രീകളെ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വല്ല സാധാരണക്കാരനാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു പുകില്, ഓ സ്ത്രീകളെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആൾക്കാർ വരുമായിരുന്നു. പക്ഷെ boche എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും അത് തഗ്ഗാണ്. അത് മാത്രമല്ല, boche സഹായം ചെയ്യുന്ന ആളല്ലേ, boche ഒരുപാട് പേർക്ക് സഹായം ചെയ്യല്ലേ, ഭാര്യക്കോരി കൊടുക്കുന്ന ആളല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞോട്ട് എന്നുള്ള തരത്തിലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ boche ഇതൊക്കെ പറയും എന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പോയിട്ട് എന്തിനാണ് വെറുതെയെങ്കിലും ഉള്ള വില കളയുന്നത് എന്ന് മാത്രമാണ് ഈ ഉദ്ഘാടനം മാത്രം ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ഹണി റോസിനെയും അന്നാരാജനെയും ഒക്കെ പോലെ അവരോട് എനിക്ക് പറയാനുള്ളത്, കാരണം നിങ്ങളുടെ വില നിങ്ങൾ കളയരുത്. നിങ്ങളുടെ എന്താ വെച്ചാൽ നിങ്ങളൊരു പ്രത്യേക ഇതൊരു ബിസിനസ്സായി എടുത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഉദ്ഘാടനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് തന്നെ. കാരണം നിങ്ങൾക്കൊരു സിനിമ വേണ്ട, നിങ്ങൾ സിനിമയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ പൈസ ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ബോച്ചയ്ക്കും അറിയാം, ഞാൻ ചോദിക്കുന്ന പണം കൊടുത്തിട്ടാണ് ഇവരൊക്കെ വരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കും അതിലൊന്ന് ഫേമസ് ആകണം. വെറുതെ വന്നിട്ടൊരു നാടകം കട്ട് ചെയ്ത് വിടാൻ ബോച്ചയ്ക്കും താല്പര്യമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, boche ഒരു തഗ്ഗ് അവിടെ കണ്ടുവെക്കും. തലേന്ന് രാത്രി തന്നെ ഏത് തഗ്ഗടിക്കണമെന്ന് boche കൃത്യമായിട്ട് കണ്ടുവെക്കും. ബോച്ചക്കറിയാം ഇതൊക്കെ വിവാദമാകുമെന്ന് ബോച്ചയ്ക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അതൊന്നും നമ്മുടെ ബോച്ചയ്ക്ക് ഒരു പ്രശ്നവുമല്ല. ഹണി റോസിനെ കുന്തിദേവി എന്ന് വിളിച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീണ ഒന്നും സംഭവിച്ചില്ല. 2 ദിവസം എല്ലാവരും ചേർന്ന് boche ഏറെ കയറ്റി. boche ഏറിലും പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം അയാളുടെ കയ്യിൽ പൈസയുണ്ട്. അയാൾ ആ പൈസ ഉള്ളിടത്തോളം കാലം അയാൾ എന്ന് പറയുന്നത് ഇച്ചിരി ഇതുപോലെ തന്നെ സംസാരിക്കത്തുള്ളൂ. നേരെ നേരെ മറിച്ച് വേറൊരാളാണെങ്കിൽ ഇപ്പം ജയിലിൽ കിടന്നിട്ടുണ്ടാകും, സ്ത്രീകളെ അപമാനിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. boche ആയതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. കാരണം ഇയാൾക്ക് ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സപ്പോർട്ടുണ്ട്. അതായത് boche എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ boche ഞങ്ങളുടെ രാജാവ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ബോച്ചയ്ക്ക് തന്നെ boche തന്നെ രൂപം കൊടുത്ത ഒരുപാട് ഫാൻസുകളുണ്ട്. ആ ഫാൻസ് ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ വന്ന് കമൻ്റ് ഇടും. ഈ കമൻ്റ് ഇടാനായിട്ട് കുറേ തൊഴിലാളികളുണ്ട്. ആ നീ boche അങ്ങനെ പറഞ്ഞോടാ ഇങ്ങനെ പറഞ്ഞോടാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ പറയുന്നതും boche ഒരു പ്രൊമോഷനായിട്ടാണ് എടുക്കുന്നത്. അതായത് ബോച്ചയ്ക്കറിയാം ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും ഇത് ഏറ്റെടുക്കും. അങ്ങനെയാകുമ്പോൾ എനിക്കും കുറച്ച് എന്റെ ജ്വല്ലറിക്കും കുറച്ച് പരസ്യം കിട്ടും ഫ്രീ ആയിട്ട്. അത് ബോച്ചയ്ക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് boche ഇതുപോലെ ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്ത് തുണിയഴിച്ച് ആടുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് മുസ്ലിമാണ് ഇപ്പോൾ ഈ എന്താ പറയേണ്ടത്, അവരുടെ പേരൊക്കെ വെച്ചിട്ടൊരു സ്ത്രീ ഉണ്ടല്ലോ, അതാ ഈ ലൈംഗിക വൈകൃതങ്ങൾ കാണിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അപ്പോൾ അവരാണ് boche ടീയുടെ തിരുവനന്തപുരത്തുള്ളൊരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാൻ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ എവിടെയാണ് ഈ മനുഷ്യൻ സ്ത്രീകൾക്ക് വില കൊടുക്കുന്നത്? അത് സ്ത്രീകൾക്ക് യാതൊരുവിധ റെസ്പെക്റ്റും കൊടുക്കാത്തൊരു മനുഷ്യൻ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഈ boche tea നടത്തുന്ന ആരാണ്? അതും ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ഈ കട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ വന്നിരിക്കുന്നത്. അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് ഇവിടെ നടക്കുന്നത്. ഈ ബോച്ചയെ പോലെയുള്ള ആൾക്കാർക്ക് എന്തു പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോഴും നമ്മളൊരു പരാതിയായിട്ട് ചിലപ്പോൾ പോയി കഴിഞ്ഞാലും എല്ലാവരും പറയുന്നത് ബോച്ചയല്ലേ, boche എപ്പോഴും തഗ്ഗ് പറയുന്നതല്ലേ എന്നാണ് പറയുക. അതായത് ബോച്ചയ്ക്ക് ഇതിനുള്ള അധികാരങ്ങൾ, അവകാശങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, boche നല്ലൊരു ബിസിനസ്സുകാരനാണ്. അല്ലാതെ അയാളുടെ ബിസിനസ് വിട്ടിട്ട് അയാൾ ഒരു കളിയും കളിക്കത്തില്ല. ഇതിലും അയാൾ ബിസിനസ് തന്നെയാണ് കാണുന്നത്. അയാളുടെ ഈ ഉദ്ഘാടന മാമാങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇയാൾ ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള നാലാംകിട വർത്താനം പറയുന്നത്. ഇത് കേട്ട് ഇളിച്ചിരിക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഈ ഉദ്ഘാടകനെ ഞാൻ തൊഴുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ബഹുമാനം തോന്നിയേനെ ആ സ്ത്രീയോട്. പക്ഷേ ആ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീ സമൂഹത്തെ മുഴുവൻ ഈ ബോച്ചയുടെ കാൽക്കലേക്ക് പിന്നെ എന്താ പറയുക വെച്ചു കൊടുത്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവിടെ ഒന്നും മിണ്ടിയില്ലല്ലോ, അവിടെ മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. അത് കേട്ട് കഴിഞ്ഞ് പിന്നെ പുറത്ത് വന്നപ്പോഴെന്തൊക്കെയോ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിൽ പിന്നെ കാര്യമില്ലല്ലോ, അതവിടെ കഴിഞ്ഞില്ലേ. ആ നിമിഷം തന്നെ പറയണം, ഡോ താൻ എന്താ പറഞ്ഞതെന്ന് അവിടെ വെച്ച് ചോദിക്കണം. പക്ഷെ ഇവരൊന്നും ചോദിക്കൂല. കാരണം എന്താണ്? boche പറഞ്ഞ പൈസ കൊടുക്കും. അതായത് ചിലപ്പോൾ ഇവരൊക്കെ പറയും, ചിലപ്പോൾ 10 ലക്ഷം വേണമെന്ന് പറയും. ആ 10 ലക്ഷം കൊടുക്കും boche. ബോച്ചയ്ക്കത് കൊടുക്കാനുണ്ട്. ആ boche അങ്ങനെ കൊടുത്ത് കൊണ്ടുവരുന്നതാണ്. അതാണ് ബോച്ചയുടെ ആ ധൈര്യവും. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയുന്നത്. ഇനിയും അയാൾ പറയും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അയാൾ വിളിച്ചു കഴിഞ്ഞാൽ, boche വിളിച്ചാൽ ഉദ്ഘാടനത്തിന് പോകുമ്പോഴോ ബോച്ചയുടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോഴോ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. അയാളൊരു തഗ്ഗ് പറയും. അത് ചിലപ്പോഴേ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കതൊരു നെഗറ്റീവായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. കുറച്ച് നാൾ മുന്നേ ഒരു കോളേജിൽ പോയിട്ട് ഇദ്ദേഹം ഒരു കുട്ടിയെ സൈക്കിളിൽ വെച്ച് കൊണ്ട് നടന്നിട്ട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഖത്തറിലേക്ക് പോവുകയാണ്, ഇപ്പോഴും രണ്ടുപേരാണ്, അവിടെ കളി ജയിച്ചാൽ 3 പേരുമായിട്ടാണ് തിരിച്ചു വരിക, ട്രോഫിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു തഗ്ഗ് ഇളക്കിയിരുന്നു. ഇനിയിപ്പോൾ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് അതിനൊരു കൊച്ചായി കഴിഞ്ഞാലും ഈ സാധനം നെറ്റിലിങ്ങനെ ഉണ്ടാകും. അതായത് ആയുഷ്കാലം മുഴുവൻ ഈ കുട്ടിയും ഈ കുട്ടിയുടെ കുടുംബക്കാരും ഇതിങ്ങനെ നാണം കെടുവൊക്കെ മാത്രമേ ചെയ്യുള്ളൂ. നല്ലോണം നാണം കെടേണ്ടി വരും. അതാണ് boche ആ ഒരു തഗ്ഗു ഇളക്കിയിട്ട് അങ്ങ് പോയി, അത്രേ കൊണ്ടു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അനുഭവിക്കേണ്ടത് ആ കുടുംബങ്ങളാണ്. അവരിനി എവിടെ പോയിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആരും വിശ്വസിക്കൂല. അതാണ് ഇപ്പോൾ boche ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടായി, boche അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് ഇവരാരോടും പോയിട്ട് പറയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ പേടിയാണ്.
ഈ ബോച്ചെയൊന്നും അങ്ങനെ എന്താ പറയേണ്ടത്, അങ്ങനെ ബോച്ചയ്ക്കെതിരെയൊന്നും അങ്ങനെ പരാതി കൊടുക്കാൻ പറ്റൂല. അതുപോലെ boche വലിയ ആളാണ്, boche സമൂഹത്തിന് ഭയങ്കര ഇത് കൊടുക്കുന്നതാണ്, സമൂഹം ഇപ്പം കാണുന്നില്ലേ നമ്മുടെ വയനാടൊക്കെ എത്ര വീട് വെച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെല്ലാവരും ഇങ്ങനെയുള്ളവരെ പേടിപ്പിക്കുകയാണ്. അതുകൊണ്ട് ബോച്ചയ്ക്കെതിരെ ആരും ഒന്നും മിണ്ടൂല. ആകെ മിണ്ടുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ മറ്റേ മറുനാടൻ സാജൻ മാത്രമാണ്. അയാൾ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇയാൾ എന്തോ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ച് അന്ന് ഇയാൾ വന്നിട്ടില്ല. ഇയാൾ ഏതോ കണ്ടം വഴി ഓടിയെന്നാണ് പറയുന്നത്. അതായത് സാജൻ്റെ പിന്നെ എന്താ പറയുന്നത്, മൂർച്ചയുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബോച്ചയ്ക്ക് മനസ്സിലായത് കൊണ്ടാണ് ഓടി ഒളിച്ചത് എന്നാണ് ചില ആൾക്കാർ പറയുന്നത് കേട്ടാ. നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറേ സ്ത്രീകൾ വന്നു. സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞു ഇതേപോലെ ഞങ്ങളോട് അഭിനയിക്കാൻ പറഞ്ഞു, ഞങ്ങൾ അഭിനയിച്ചു, അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നോക്കുമ്പോഴേക്ക് ഭക്ഷണമൊന്നും ഉണ്ടായിട്ടില്ല, വീഡിയോയിൽ മാത്രമാണ് ഭക്ഷണം. ഭക്ഷണം വീഡിയോയിൽ കഴിച്ചിട്ട് പോകാമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഭാഗ്യമുണ്ടട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഭക്ഷണം കഴിച്ചില്ല, ഇനി ഒന്ന് ആ ഭക്ഷണം കഴിച്ചതുപോലെ ഒന്ന് അഭിനയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി അവരഭിനയിക്കേണ്ടി വരുവേനും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബിസിനസ്സുകാരൻ boche എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇതൊക്കെ കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഒരിക്കലും ബോച്ചയുടെ അടുത്ത് പോകരുത്. ഇതെല്ലാം കേൾക്കേണ്ടി വരും, boche പറഞ്ഞതൊക്കെ ചെയ്യേണ്ടി വരും, boche പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതായത് നിങ്ങൾ പോകുക. ഇല്ലെങ്കിൽ ഇതുപോലെ അന്നാരാജനെ പോലെ അവിടെ നിന്നിട്ടിങ്ങനെ അതായത് ഒന്നും പറയാൻ കഴിയാതെ അന്നാരാജൻ്റെ ആ ഒരു ചളുങ്ങിയ ആ മുഖം കണ്ടില്ല, ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഒന്നും പറയാൻ കഴിയാതെ എന്തിന് സ്ത്രീയെ നിങ്ങൾക്കൊരു 10 20 28 30 വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഈ 30 വയസ്സുണ്ടായിട്ടും സ്വന്തം വ്യക്തിത്വം കളഞ്ഞിട്ടുള്ള പൈസ എന്തിനാണ്? ആത്മാവ് മരിച്ച പൈസ എന്തിനാണ്? ആത്മാവിനെ കളഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു സ്ത്രീയുടെ അതായത് നിങ്ങളെപ്പറ്റി പറഞ്ഞപ്പോഴേ അവിടെ കിടന്ന് പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ നിങ്ങളൊരു വേറെ ലെവലിലാവുമായിരുന്നു. പക്ഷെ എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതാന്നിനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.